അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഷമ്മാസ് ഉമ്മയോട് സംസാരിച്ചിരിക്കുകയാണ്. ഉമ്മ ഓനോട് ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. മോനെ, നമ്മുടെ തോട്ടമാകെ അങ്ങനെ കിടക്കുകയാണ്, കണ്ടില്ലേ? അന്ന് ഞാനും നീയും ഒന്ന് നോക്കി എന്നല്ലാതെ റബ്ബറൊക്കെ അതാ അവിടെ അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നു. അതെല്ലാം ഒന്ന് വെട്ടിമാറ്റി റബ്ബർ വെട്ടൽ തുടങ്ങിക്കൂടെ? പേരിന് മൂന്ന് ആൺകുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും ഓരോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോണുണ്ട്. അതൊക്കെ നമ്മളെപ്പം നയിച്ചുണ്ടാക്കിയ തോട്ടങ്ങളല്ലേ. അതൊക്കെ ഇപ്പമുള്ള കാലത്ത് അതിന് കുറേ വരുമാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ വരുമാനം ഇല്ലായിട്ടല്ല, ആരും ശ്രദ്ധിക്കൂല. അന്ന് ചെറിയ തൈയൊക്കെ വെച്ച് വെട്ടാനാകുമ്പോഴേക്കും അത് ഒരുപാട് പരിപാലിച്ച് കുട്ടികളെ നോക്കും പോലെ നോക്കി വളമൊക്കെ അങ്ങനെ ഉണ്ടാക്കി. ഒരു രണ്ട് കൊല്ലം വെട്ടിയപ്പോതിനും നമ്മളപ്പ നമ്മളെ വിട്ടു പോയി. ഒക്കെ ഇട്ടെറിഞ്ഞ് ഒന്നും കൊണ്ടുപോകാതെ. എന്നാൽ മക്കളെ ഒന്ന് നോക്കിയെങ്കിലല്ലേ അതിമന്ന്. ഉമ്മ, അതിപ്പോൾ എല്ലാവരും ബിസിനസ്സും കാര്യങ്ങളും തിരക്കൊക്കെ ആകുമ്പോഴേ അയിമക്കൊന്നും ശ്രദ്ധിക്കാൻ ഒഴിവ് കിട്ടണില്ല. എന്നാലും മോനെ, ആ കാടൊക്കെ ഒന്ന് വെട്ടിച്ചിട്ട് ഒരാളെ വിളിച്ച് ആ റബ്ബറൊക്കെ ഒന്ന് റെഡിയാക്കി വെട്ടി നമുക്ക് ഷീറ്റാക്കാൻ കഴിയില്ലെങ്കിൽ എല്ലാ സംവിധാനവും ഉണ്ട് ഇവിടെ. റബ്ബർ ഷീറ്റാക്കുന്ന മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആളെ കണ്ടുപിടിക്കാനും ആരും തയ്യാറല്ല. പിന്നെ ഇപ്പം എന്ത് ചെയ്യാം? ഒരുപാട് അണ്ടിയതാ അവിടെ വീണ് കിടക്കണ്, ആരും ശ്രദ്ധിക്കൂല. പിന്നെ മഴ പെയ്താൽ അതൊക്കെ മുളച്ചു പോയി. എന്തപ്പം ചെയ്യാം? ഉമ്മ, നിങ്ങൾ വിഷമിക്കല്ലേ, നമുക്ക് നമ്മളെ തോട്ടമൊക്കെ നോക്കാൻ ഒരാളെ ഏൽപ്പിക്കാം, അതായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ റബ്ബറിൻ്റെ കാര്യങ്ങളും കശുവണ്ടിയുടെ കാര്യങ്ങളും അതൊക്കെ നോക്കിക്കോളും, കവുങ്ങിൻ്റെയും ഒക്കെ. പിന്നെ ഒന്നാമത് ഈ ഇങ്ങനത്തെ ഈ രീതിയിലുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ തോട്ടത്തിന് തോട്ടം നോക്കാനും അതിനൊന്നും സമയം കിട്ടൂല. അതങ്ങനെ തന്നെയാണ്, അതിനൊരാളെ ഏൽപ്പിക്കെങ്കിലും വേണം. മോനെ, അത് ശരിയാണ്, ഒരാളെ ഏൽപ്പിച്ചാൽ മതി. ഇനി ഇപ്പോൾ ഒരാളെ ഏൽപ്പിച്ചാൽ കഴിഞ്ഞില്ലെങ്കിൽ രണ്ടാളെങ്കിലും ഏൽപ്പിക്കാം, ഓൽക്കുള്ള കൂലി കൊടുത്താൽ പോരെ. ഇനിയിപ്പോൾ ഷീറ്റാക്കാൻ കഴിയില്ലെങ്കിലും പാലിങ്ങനെ ഡയറക്റ്റ് കൊണ്ടുപോകുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ ആയാൽ അതായാലും മതി. എന്നാൽ ഇപ്പോൾ അതിനും മെനക്കെടണ്ടല്ലോ. ഉമ്മ, അങ്ങനെ ആകുമ്പോൾ കുറച്ച് നഷ്ടങ്ങൾ വരും, എന്നാലും കുഴപ്പമില്ല. എന്നാലും മോനെ, വെറുതെ കിടക്കണ പോലല്ലല്ലോ. ഒന്നുമില്ലെങ്കിൽ നമ്മളെ ഉപ്പാനെ വിചാരിച്ചൂടെ? ഉപ്പ എത്രയും നയിച്ചുണ്ടാക്കിയ തോട്ടൊക്കെയാണത്. അത് നമ്മളാരും ശ്രദ്ധിക്കാതെ അങ്ങനെ അനാഥമാക്കി ഇടുക പറഞ്ഞാൽ ഫൈസലിനോട് പറഞ്ഞിട്ട് പിന്നെ തീരെ കാര്യമില്ല. നവാസിനോടോ ഓന് പിന്നെ അതിനെക്കുറിച്ച് ചിന്തയില്ല.
ഓനെന്താ പെണ്ണുങ്ങൾ പറയണത് അതിനനുസരിച്ചാണ്. എന്താ ഇപ്പം ചെയ്യുക? ഉമ്മ അതൊക്കെ വഴിയുണ്ടാക്കാം, നമുക്ക് ആളെ കണ്ടുപിടിക്കാം. അതല്ലേ നല്ലത്. മോനെ, ഷീറ്റ് ഉണ്ടാക്കാനും അതൊക്കെ വേറെ പണിക്കാരെ വിളിച്ചാലും തോട്ടം നോക്കി നടത്താൻ ഒരു മേസ്തിരിയെ വേണം. എന്നാൽ പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നടന്നോളല്ലോ. മറ്റേത് എത്രേ സാധനങ്ങളെ കേടുവന്ന് പോണ്. അതുപോലെ തന്നെ ഒക്കെ എത്ര കൃഷി കൃഷിയിടങ്ങളൊക്കെ ഉണ്ട് നമുക്ക്, ഒന്നും അങ്ങോട്ട് റെഡി ആവണില്ലല്ലോ. എത്ര കൊല്ലമായി അതൊക്കെ നോക്കിയിട്ട്. ഉമ്മ ഇൻഷാ അള്ളാ അതൊക്കെ റെഡിയാക്കാം. മോനെ, അതിന് ഇനിയിപ്പോൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ തീരെ കേൾക്കൂല. അപ്പോൾ അതാ ഞാൻ എന്നോട് പറഞ്ഞത്. എൻ്റെ കുട്ടിക്ക് ഒഴിവില്ല, എനിക്കറിയാം. അല്ല മോനെ, മറ്റേ ഷോപ്പിൻ്റെ കാര്യം അതെന്തായി? ഉമ്മ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് പണി. ഇൻഷാ അള്ളാ ഒരു രണ്ടാഴ്ചനുള്ളിലൊക്കെ സെറ്റാക്കാം. അല്ല, ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഉമ്മ അന്ന് ഉദ്ഘാടനത്തിന് വേണ്ടി ഐഷാസ് മൊബൈൽസ് മൊബൈൽസ് ഉദ്ഘാടനത്തിന് വേണ്ടി എൻ്റെ ഉമ്മ വന്നു. ഇനിയിപ്പോൾ ഇതോ, ഇതും ഐഷാസ് മൊബൈൽസ് തന്നെയാണ് കേട്ടോ. മോനെ, എല്ലാം എൻ്റെ പേരാണോ? അല്ലാതെ പിന്നെ എൻ്റെ ഉമ്മാൻ്റെ പേരല്ലാതെ പിന്നെ ആരെ പേരാ ഞാനിടുക? ഉമ്മാൻ്റെ പേരിട്ടാലേ അതിന് പ്രത്യേകമായിട്ടൊരു ബർക്കത്തുണ്ട്. എന്നാലും ഞാൻ വിചാരിക്കും എൻ്റെ ഉമ്മയെ, എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഷോപ്പിനകത്തൊരു റൂമുണ്ട്, നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷെ ഉമ്മ വരൂല. എനിക്ക് ഉമ്മേൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ നിൽക്കുകയെന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ്. മോനെ, ഈ അതൊക്കെ പറയുമ്പോഴേ എൻ്റെ മനസ്സിക്ക് വല്ലാത്തൊരു സന്തോഷം. ഉമ്മ മൂന്ന് കാര്യങ്ങളിലേക്ക് നോക്കിയാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലമുണ്ട്. എന്താണെന്നറിയോ മോനെ? അത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഉമ്മ അതെ, ഒന്നാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷരീഫ്, അതിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കുമെന്നാണ്. പിന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷരീഫ്, അതിലേക്ക് നോക്കിയാലും അങ്ങനെ തന്നെ. പിന്നെ തന്നെ പാലൂട്ടി വളർത്തിയ ജനിപ്പിച്ച തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ മുഖത്തേക്ക്, ആ മൂന്ന് കാര്യങ്ങളിലേക്ക് നോക്കിയാലും നല്ല പ്രതിഫലമാണ് ഉമ്മ. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഉമ്മ നിങ്ങൾ ഷോപ്പിൽ വരി, ഷോപ്പിൽ വന്ന് നമുക്കിങ്ങനെ മുഖത്തോട് മുഖം നോക്കി സംസാരിച്ചിരിക്കാലോ. മോനെ, അതൊക്കെയാ ഇൻഷാ അള്ളാ ഞാൻ വരണ്ട്. എന്തമ്മ അങ്ങക്കൊരു തടസ്സം പോലെ, എന്താണ് ഒന്ന് വന്നൂടെ? പിന്നെ ഉമ്മ, ഞങ്ങളെ ഷോപ്പിൻ്റെ അടുക്കൽ ഒരു കോളേജുണ്ട്. ആ കോളേജിൽ ഉമ്മ ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ വെച്ചാൽ ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് അവരെയൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ചൂടെ? മോനെ, നീ എന്താ ഈ പറയുന്നത്? അല്ലേ, ഉമ്മാക്ക് പറ്റിയ പെൺകുട്ടികളൊക്കെ ഉമ്മാക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ആഹാ, അത് ശരി. ആ ആയിക്കോട്ടെ മോനെ, ഇൻഷാ അല്ലാ ഒരു ദിവസം ഞാൻ വരണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്ക് പറ്റിയൊരു പെൺകുട്ടിനെ ഉമ്മ സെലക്ട് ചെയ്ത് തന്നാൽ മോൻക്ക് പറ്റുമോ? ഉമ്മ തീർച്ചയായും. എൻ്റെ ഉമ്മ ആ കോളേജിൽ വന്നിട്ട് ഒരു കുട്ടിയെ എനിക്ക് സെലക്ട് ചെയ്ത് തരികയാണെങ്കിൽ തീർച്ചയായും ഈ ഉമ്മാൻ്റെ മോന് ഞാൻ ഈ ഷമ്മാസ് അതെ അവളെ കല്യാണം കഴിച്ചിരിക്കും. സത്യമായിട്ടും. മോനെ സത്യമാണോ? അതേ ഉമ്മ, സത്യമായിട്ടും. എൻ്റെ മോനെ. അപ്പോൾ ഉമ്മ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉമ്മ ആ ഒരു പെൺകുട്ടികളുടെ കൂട്ടത്തിൽ വെച്ച് ഏത് പെൺകുട്ടിയെയാണ് എനിക്ക് കാണിച്ചു തരുന്നത്, ആ കുട്ടിയെ ഈ ഉമ്മയുടെ മരുമകളായിട്ട് ഞാൻ കൊണ്ടുവരും. ഞാൻ നിക്കാഹ് കഴിക്കും ഇൻഷാ അല്ലാ. ആണോ? സത്യമായിട്ടും? അതേ ഉമ്മ, സത്യം തന്നെയല്ലേ, പിന്നെന്താ? അതിന് എന്നാ എൻ്റെ ഉമ്മ വരിക? മോനെ, ആ കാര്യത്തിലാടാ കുറച്ച് പ്രയാസം. അത് ഇൻഷാ അല്ലാ ഞാൻ വരണ്ട് വൈകാതെ. ഉമ്മ, നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? മറ്റേത് നിങ്ങളെപ്പോഴും എൻ്റെ കൂടെയായിരുന്നല്ലോ. എൻ്റെ കൂടെ എവിടെല്ലാം നമ്മൾ പോവാറുണ്ട്, പാർക്കിൽ പോവാറുണ്ട്, ഔട്ടിങ്ങിന് ഡ്രസ്സ് എടുക്കാൻ, അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ ഉമ്മ എൻ്റെ കൂടെ വരുന്നേ ഇല്ല കേട്ടോ. എനിക്കതിൽ സങ്കടമുണ്ട്. ഞാൻ ഉമ്മാൻ്റെ ഷാമോനല്ലേ മോനെ. ശരിയാണ്, ഈ എൻ്റെ ചെറിയ കുട്ടിയും ഒക്കെ തന്നെയാണ്. പക്ഷേ നിൻ്റെ ചില തീരുമാനങ്ങൾ അതിനെതിർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരൊക്കെയോ ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിനും നിൻ്റെ കൂടെ കൂടിയാൽ ഒരു പക്ഷേ അവരൊക്കെ എന്നെ തെറ്റിദ്ധരിക്കും, എപ്പോഴും ചെറിയ മകനെ മാത്രമേ ഇഷ്ടമുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ടാണ്. ഓക്കെ ഇൻഷാല്ലാ ഉമ്മ. എന്നാൽ ആ ഒരു തെറ്റിദ്ധാരണ വേണ്ട. എൻ്റെ ഉമ്മ ഒരിക്കൽ എൻ്റെ കൂടെ വരണം. അങ്ങനെ അവർ തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ അവരങ്ങോട്ട് ധരിക്കട്ടെ. എന്താ വേറെ ആരുടെ കൂടെ ഒന്നുമല്ലല്ലോ, പ്രസവിച്ച പൊന്നു മോൻ്റെ കൂടെയല്ലേ, പിന്നെന്താ മോനെ. അതൊക്കെ ശരിയാണടാ. എനിക്ക് എൻ്റെ കുട്ടിയുടെ ഷോപ്പിലേക്ക് വരാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. കുറേ ആയിപ്പോൾ ഇതിനുള്ളിൽ തന്നെ നിൽക്കണേ. ഉമ്മയോട് ഒരുപാടങ്ങനെ സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. സമയം നോക്കിയപ്പോൾ അതാ പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. പതിനൊന്നര. പഠിച്ചോനെ, ഹിജാബി എന്നെ കാത്തിരിക്കുന്നുണ്ടാവൂലേ? അവൾക്ക് പാതിരാത്രിക്ക് ശേഷം ഫോൺ എടുക്കാനും ബുദ്ധിമുട്ടാണ്. അത് വീട്ടിൽ അറിഞ്ഞാൽ അത് വിഷയമാണ്. ഛേ, എന്തപ്പോൾ ഉമ്മയോട് പറയാം? ഉമ്മയാണെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മ നിർത്തുന്നുമില്ല. ഉമ്മ കിടക്കാനായില്ലേ? മോനെ, എന്നുമില്ല നേരത്തെ കിടക്കണേ, എന്ന് എന്നോട് കുറച്ച് സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചു. മോനെ, ഞാൻ മോനോടൊരു കാര്യം പറയട്ടെ. മോൻക്ക് ഇത്താത്താൻ്റെ ഫസീലത്താൻ്റെ ആങ്ങളുടെ മോളെ നിക്കാഹ് കഴിക്കാൻ താല്പര്യമുണ്ടോ? നിനക്ക് അതിന് ഇഷ്ടമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാനിനി വെറുപ്പൊന്നും കരുതണില്ല. എൻ്റെ മോൻക്ക് പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടി പോയി കണ്ടോളൂ, അതായിരിക്കും നല്ലത്. മറ്റേത് എന്നോടൊക്കെ ഇപ്പോൾ ദേഷ്യമാണ്, എന്നോടെന്തോ കാര്യപ്പെട്ട് ദേഷ്യം, ഞാനെന്തോ കാട്ടിയ പോലെ, ഞാനൊക്കെ അതില്ലാതാക്കിയിട്ടുണ്ട്, മുടക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് വിചാരം. ഉമ്മ നിങ്ങളെന്തീ പറയണത്? ഹേയ്, അങ്ങനെ അതില്ല ഒരിക്കലും ഉമ്മ, അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഫസീലത്ത ചെയ്തത് എന്തൊക്കെ തന്നെയായാലും അതല്പം കടന്നു കൈയായിപ്പോയി. എന്താ മോനെ? എൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തുമ്മ, എന്നോട് ഒരു വാക്ക് ചോദിക്കാതെ, അങ്ങനെ ഒരാളോട് ചോദിക്കാതെ, അത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, വേറെ എന്തൊക്കെ കാര്യത്തിനാണെങ്കിലും കുഴപ്പമില്ല, വിവാഹത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി എൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർ വിചാരിക്കൂല എനിക്കും കൂടി ഇഷ്ടമായിട്ടാണ് അങ്ങനെ കാണിച്ചു കൊടുക്കുന്നതെന്ന്. ഇനിയൊരു പക്ഷേ അവരുടെ മുഖത്തേക്ക് നോക്കേണ്ടി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ അത് വേണ്ടാന്ന് പറയുമ്പോൾ അതെന്നോടൊരു വാക്ക് ചോദിക്കാതെ അങ്ങനെ ചെയ്തതൊട്ടും ശരിയായില്ല മോനെ. അത് സാരമില്ല, അല്ലെങ്കിലും ഓളൊരു എടുത്ത ചാട്ടക്കാരത്തിയല്ലേ, ഓളുള്ള ഇഷ്ടം പോലെയൊക്കെ തന്നെയല്ലേ. അത് നീ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ചെയ്യുക? ഓള് നിൻ്റെ ഡി പി എടുത്തതല്ലേ, ഡി പി എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തതായിരിക്കുമല്ലേ? ഉമ്മ അതെ, ഇനിയിപ്പോൾ പേടിച്ചിട്ട് ഡി പി വെക്കാനും പറ്റില്ല മോനെ. അതിനെന്തോ ഉമ്മ, പക്ഷെ ഇങ്ങനെയൊക്കെ ഈ ഒരു വിവാഹത്തിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടി നമ്മുടെ ഫോട്ടോ ചോദിക്കാതെ ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് അവരെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അവരോട് പിന്നീട് നമുക്ക് അവരെ കാണേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ അതൊരു ചതി പോലെയായി മാറും. അതുകൊണ്ടാണ് പറഞ്ഞത് മോനെ. ആ ഉമ്മ, ഉമ്മാക്ക് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ടല്ലോ, ഉമ്മ പോയി ഉറങ്ങിക്കോളിന്. മോനെ ഉറക്കമൊന്നും വരുന്നില്ലടാ, അതൊരു ക്ഷീണാണ്. എൻ്റെ മോനെ ഉറങ്ങാൻ സമയമായിട്ടുണ്ടാവില്ലേ, എന്നാൽ മോനെ ചെല്ലേ. ഉമ്മ എന്നാൽ ഉമ്മ പോയി കിടക്കിട്ടോ, ഉമ്മ പോയി കിടന്നിട്ട് ഞാനകത്തേക്ക് കയറിക്കോളാം. അതെന്താ മോനെ? ആ ഉമ്മ അല്ലെങ്കിൽ ഇനി ഇവിടെ ഇരുന്നാലോ, ചെല്ലേ. ഉമ്മയെ കൈപിടിച്ചുകൊണ്ട് അതാ ഷമ്മാസ് ബെഡിലേക്ക് കൊണ്ടുപോകുന്നു. മോനെ ഉമ്മ ഇനി നാളെ പറയാം ഇൻഷാ അല്ലാ. ആ ആയിക്കോട്ടെ മോനെ, എൻ്റെ മോനെ ഹയറായ പെൺകുട്ടിയെ പഠിച്ചു നൽകട്ടെ, ആമീൻ. ഉമ്മ എന്നാ ശരി, അസ്സലാമു അലൈക്കും. ഷമ്മാസ് തൻ്റെ റൂമിൽ പ്രവേശിച്ചു. പഠിച്ചോനെ, സമയം പതിനൊന്നര കഴിഞ്ഞു. ഹേയ്, ഇനിയൊരിക്കലും ആ ഹിജാബിയെ ഇന്ന് കിട്ടില്ല. കാരണം അവിടെ പത്തര വരെ അലൗഡുള്ളൂ എന്നാണ് പറഞ്ഞത് ഫോണ്. അല്ലാതെ ഫോൺ എടുക്കരുത് എന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ എങ്ങനെ? ഹേയ്, അവളെന്ന് കിട്ടാൻ വഴിയില്ല. എന്തെങ്കിലും ഒന്ന് ചോദിക്കണം, എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് വിചാരിക്കുന്നതാണ്. അത് അതിന് കറക്റ്റായിട്ട് ഒരു ആൻസർ ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായിരുന്നു അവളുടെ ജീവിതത്തിൽ ഇഷ്യൂ വന്നത് എന്നോ അതൊക്കെ ഒരു പക്ഷേ അവൾക്ക് പറയാൻ മടിയായിരിക്കും. കാരണം അത് ഡൈവേഴ്സ് കഴിഞ്ഞ് ചെയ്തു കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ചൊന്നും ചോദിക്കുന്നതൊട്ടും ശരിയല്ല. അതവൾ മറക്കട്ടെ, മറക്കുവാൻ വേണ്ടി ശ്രമിക്കട്ടെ. എന്തൊക്കെ തന്നെയായാലും എനിക്കവളെ ഇഷ്ടമാണ്. എനിക്കവളെ വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഷമ്മാസ് ഫോണെടുത്ത് നോക്കി. പത്തേ മുപ്പത് ലാസ്റ്റ് സീൻ ഹിജാബി. ഓഹ്, പത്തേ മുപ്പതിന് പോയിട്ടുണ്ട്. അതിനുശേഷം ഞാനും ഉമ്മയും ഒരു മണിക്കൂർ സംസാരിച്ചു. ഇന്ന് ഉമ്മ ഓരോന്നിങ്ങനെ സംസാരിക്കാണ്. പിന്നെ ഇപ്പോൾ ഉമ്മയുടെ അടുക്കൽ നിന്ന് പോരാൻ പറ്റൂലല്ലോ. മറ്റുള്ളവരൊക്കെ പോയി ഉറങ്ങി. പക്ഷേ ഉമ്മയെ കേൾക്കാനും വേണ്ടേ ഒരാൾ? അവർ പറയുന്നത് നല്ല രീതിയിൽ കേട്ട് അവർക്ക് സാന്ത്വനം പകരുന്ന വാക്കുകൾ, അതിനുള്ള പ്രവൃത്തികൾ ഒക്കെ ചെയ്യാൻ ഒരാളെങ്കിലും വേണ്ടേ? എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കിപ്പോയി. പക്ഷേ ഉമ്മയുടെ ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാനൊന്നും ആരുമുണ്ടായില്ല. അത് ഷമ്മാസ് തന്നെ പിന്നീട് ശരിവെച്ചു. ഇൻഷാ അല്ലാ ഇനി കാട് വെട്ടുന്ന ആളുകളെല്ലാം കണ്ടുപിടിക്കണം ഷമ്മാസ് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ ഹിജാബി പത്ത് മുപ്പതിന് ഓൺലൈനിൽ നിന്ന് പോയിട്ടുണ്ട്. ലാസ്റ്റ് സീൻ അതാണ്. അല്ലാ, ഞാനിന്നവളോട് എല്ലാ കാര്യങ്ങളും ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അതിനുള്ള ധൈര്യമില്ലാത്തതുപോലെ. അവളുടെ പഴയ ജീവിതം എനിക്കൊരു വിഷയമേ അല്ല. ഒരിക്കലും അവളെ ഞാൻ സ്വന്തമാക്കും ഇൻഷാ അല്ലാ. ഓളെ നോക്കണ് ഖൽബ് കത്തണ് ഉള്ളിലെന്തോ മുഹബത്ത് വിരിയണ്. ഷമ്മാസിൻ്റെ മനസ്സിലേക്ക് ആ ഹിജാബിയുടെ കണ്ണുകൾ അതാ അതിങ്ങനെ തിളങ്ങി കാണുകയാണ്. അത് മനസ്സിലേക്ക് വല്ലാതെ അങ്ങ് ആഴ്ന്നിറങ്ങുകയാണ്. പഠിച്ചോനെ, എൻ്റെ ഉമ്മാക്ക് ഈ ഒരു പെണ്ണിനെ കാണിച്ചു കൊടുത്താൽ തീർച്ചയായും എൻ്റെ ഉമ്മാക്ക് ഇഷ്ടപ്പെടും എന്നെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഉമ്മയെ കിട്ടുന്നില്ല. ഉമ്മക്ക് എന്തൊക്കെയൊരു തടസ്സങ്ങൾ എൻ്റെ കൂടെ വരാനായിട്ട്. അത് ഉമ്മയെ എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചേ മതിയാവൂ. എൻ്റെ ഉമ്മാക്ക് ഇഷ്ടപ്പെടും അവളെ. ഉമ്മാക്ക് അങ്ങനെ നടക്കുന്ന പെൺകുട്ടികളെയാണല്ലോ ഇഷ്ടം. അത് എപ്പോഴും പറയാറുമുണ്ട്. അതുകൊണ്ട് എൻ്റെ ഉമ്മാക്ക്, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഉമ്മാക്ക് അവളെ ഞാൻ കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുത്തിട്ട് എൻ്റെ ഉമ്മാക്ക് ഇഷ്ടപ്പെടും. ഇൻഷാ അല്ലാ അവളെ നിക്കാഹ് ചെയ്യണം. എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ്.
ഷമ്മാസ് തൻ്റെ ആഗ്രഹങ്ങളെല്ലാം അതാ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് മെല്ലെ വഴുതി വീഴുകയാണ്. കണ്ണു തുറന്നാലും കണ്ണടച്ചാലും ആ ഹിജാബിയുടെ മനോഹരമായ കണ്ണുകളാണ് മനസ്സിൽ നിറയെ. ഷമ്മാസ് പഠിച്ചവനോട് പറഞ്ഞു, അല്ലാ, തെറ്റാണെങ്കിൽ നീ അത് പുറത്തു തരണേ അല്ലാ. പക്ഷേ എനിക്കൊരു ലക്ഷ്യമുണ്ട്. ഒരിക്കലും ഞാൻ അവളെ വെറുതെ പ്രണയിക്കുകയല്ല. അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അല്ലാ, അതുകൊണ്ട് മാത്രമാണ്. ഷമ്മാസ് കരുതി, പഠിച്ചോനെ, ഒരു പക്ഷേ അവളുടെ ആദ്യ ഭർത്താവ് അയാളെ പേടിച്ചിട്ടാണോ ആവോ അവളൊന്നും മിണ്ടാത്തത്. ചില ആളുകളുണ്ടാവും ഡിവോഴ്സ് ചെയ്താലും പിന്നെയും പിന്നാലെ ഉപദ്രവിക്കാൻ നടക്കുക. അത് ചിലർക്കൊരു ശീലമായിരിക്കും. ഇതെന്താണാവോ, അവൾക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട് അതിനെക്കുറിച്ചെല്ലാം പറയാനും എല്ലാം. പക്ഷേ അവൾ എന്തൊക്കെയോ ഭയക്കുന്ന പോലെ, അവൾ ആരൊക്കെയോ ഭയക്കുന്ന പോലെയാണ് അവളുടെ മറുപടി. അതായിരിക്കും, അല്ലാതെ കൂളായിട്ട് അവളൊന്നും പറയുന്നില്ല. ഞാൻ പലതവണ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ എന്താണെന്നറിയില്ല. പാവം, എന്തെങ്കിലും വേദനിക്കുന്ന അനുഭവങ്ങൾ അവളുടെ മനസ്സിലുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവളത് പറയാതിരുന്നത്. ഷമ്മാസിന് ഉറക്കം വരുന്നേയില്ല. പഠിച്ചോനെ, തൻ്റെ ഹിജാബി എന്നാണ് എനിക്ക് ഹലാലാവുക? ഇൻഷാ അല്ലാ ഹലാലായിട്ട് ഉംറക്ക് പോവണം. അതെ, എൻ്റെ ഹിജാബിയെയും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെയും കൊണ്ടുപോകണം എനിക്ക് ഉംറക്ക് ഇൻഷാ അല്ലാ. അത് ഇത് റെഡിയാവട്ടെ പഠിച്ചോനെ. ഞാൻ എൻ്റെ മനസ്സിലെ ആഗ്രഹം കൊണ്ട് പറയാണ്, പഠിച്ചോനെ, തെറ്റൊന്നും കരുതിയിട്ടല്ല അല്ലാ. ഷമ്മാസ് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. അവൻക്ക് ഉറക്ക് കിട്ടുന്നേയില്ല. അതെ, തൻ്റെ ഹിജാബിയെ തനിക്ക് സ്വന്തമാക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്താ ഞാനൊരാണെന്ന് പറഞ്ഞു നടന്നിട്ട്? ഏ, ഒരാണായാൽ സ്നേഹിച്ച പെണ്ണിനെ, ഇഷ്ടപ്പെട്ട പെണ്ണിനെ സ്വന്തമാക്കാൻ കഴിയണം. അതാണ് ആണത്തമെന്ന് പറഞ്ഞാൽ. അല്ലാതെ ഇത് വെറും ഒരു പ്രണയമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റണം, അവളെ ഇസ്ലാമികമായി വളർത്തണം. അതെ, ഇൻഷാ അല്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതിൽ എനിക്ക് മക്കളുണ്ടാവണം. അവരെ സ്വാലിഹായ മക്കളായി വളർത്തണം. അതൊക്കെയാണ് മനസ്സിലുള്ള ആഗ്രഹം. അതിനെ ദീനിയായ പെണ്ണ് മാത്രമേ പറ്റുകയുള്ളൂ. ഒരിക്കലും ഫാഷൻ്റെ ലോകത്ത് നടക്കുന്ന പെൺകുട്ടികളെ പറ്റില്ല. അത് ദീനിയായ പെണ്ണിനെ വേണം. അല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ആവൂല ഇൻഷാ അല്ലാ.
കെട്ടുകയാണെങ്കിൽ ഈ ഷമ്മാസ് ഹിജാബിയെ കെട്ടുകയുള്ളൂ. എൻ്റെ ഉമ്മയുടെ സമ്മതം മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. മറ്റുള്ളവർക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല, അതെനിക്കറിയാം. പക്ഷേ എൻ്റെ ഉമ്മയുടെ സമ്മതം അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്താ, അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടിയില്ലേ? ഉമ്മയുടെ പൊരുത്തത്തിലാണ് അള്ളാഹുവിൻ്റെ പൊരുത്തം എന്നാണല്ലോ പഠിച്ചത്. ഇൻഷാ അള്ളാ ഉമ്മയെ എങ്ങനെയെങ്കിലും എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരണം, ഷോപ്പിലേക്ക് കൊണ്ടുപോരണം. എന്നിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉമ്മയോട് പറയണം, ഉമ്മ, ഉമ്മാക്കതിൽ ഏത് കുട്ടിയെയാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ ഉമ്മ ഒരു പക്ഷേ ഒരു നിമിഷം അത് പകച്ചു പോയിട്ടുണ്ടാവും. പഠിച്ചോനെ, ഇതിലേത് സെലക്ട് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് പിന്നീടായിരിക്കും തൻ്റെ ഹിജാബി അതാ ആ മനോഹരമായ ഹിജാബ് അണിഞ്ഞുകൊണ്ട് ആ മനോഹരമായ കണ്ണുകൾ കാണിച്ചുകൊണ്ട് അത് വരുന്നുണ്ടാവും. തീർച്ചയായും എനിക്കുറപ്പുണ്ട്, ഉമ്മ എപ്പോഴും തിരഞ്ഞെടുക്കുക ആ ഹിജാബിയെ തന്നെയായിരിക്കും, അല്ലാതെ വേറെ ആരെയും ഉമ്മ തിരഞ്ഞെടുക്കില്ല. അതെനിക്ക് നന്നായി അറിയാം. ഇൻഷാ അല്ലാ. ഷമ്മാസിൻ്റെ മനസ്സിൽ പുതിയ പുതിയ പ്രതീക്ഷകൾ അതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഉമ്മയെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം, ഷോപ്പിലെത്തിക്കണം, അതാണിപ്പോൾ ഷമ്മാസിൻ്റെ ലക്ഷ്യം. എങ്കിൽ മാത്രമേ ഹിജാബിയെ ഉമ്മ കാണുകയുള്ളൂ. അല്ലാതെ ഞാൻ ഈ ഒന്ന് കല്യാണം കഴിച്ച പെൺകുട്ടിയെന്നൊക്കെ പറയുമ്പോഴൊക്കെ അവർ ഏതൊരു തള്ളച്ചിയാണ് അവർ മനസ്സിൽ വിചാരിക്കുക. പക്ഷേ ഇത്രക്കും മനോഹരമായ ഒരു പെണ്ണ്, അതെ, അത് എൻ്റെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടാൽ കഴിച്ചിലായി. ഒരിക്കലും ഉമ്മ എറിയുന്നില്ലല്ലോ. രണ്ടാം കെട്ടുകാരിയാകുമ്പോൾ ഒരുപാട് പ്രായമുള്ള ഒരു താത്തയായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അവളെ കണ്ടാൽ തോന്നൂല അവൾ വിവാഹിതയാണെന്നോ കല്യാണം കഴിച്ച കുട്ടിയാണെന്നോ അങ്ങനെയൊന്നും തോന്നുകയേയില്ല. എൻ്റെ ഉമ്മാക്ക് എന്തായാലും കണ്ടാൽ ഇഷ്ടപ്പെടും, അതെനിക്കുറപ്പാണ്. ഇൻഷാ അല്ലാ ഉമ്മയെ കൊണ്ടുപോകണം. എന്നിട്ട് തൻ്റെ ഹിജാബിയെ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കണം. പറ്റുമെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഷിഫയോട് പറയണം. ഇൻഷാ അല്ലാ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.